അധ്യാപികയും ചിത്രകലാകാരിയുമായിരുന്ന അന്തരിച്ച മാലതി ചന്ദ്രഹാസന്റെ ചിത്ര പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും തൃപ്പൂണിത്തുറ സ്റ്റാച്യു ജംഗ്ഷനിലുള്ള കൂത്തമ്പലത്തിൽ തുടക്കമായി. ആഭരണങ്ങൾ, അലങ്കാര തുന്നൽ പണികൾ, ക്രോഷ നിറ്റിംഗ് പണികൾ, ചിത്രരചനകൾ മുതലായവയുടെ പ്രദർശനങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ രാവിലെ പതിനൊന്ന് മുതൽ രാത്രി എട്ട് വരെയാണ് പ്രദർശനവും വിൽപ്പനയും നടക്കുന്നത്. ലോക്ക്ഡൗൺ കാലത്ത് വരച്ച തൊണ്ണൂറ്റിയാറ് ഛായാചിത്രങ്ങളാണ് ഇപ്പോൾ ചിത്രകാരിയുടെ മരണശേഷവും പ്രദർശനത്തിലുള്ളത്. സമ്പൂർണവും സമ്പന്നവുമായ ജീവനം എന്ന പേരിൽ മാലതി ചന്ദ്രഹാസന്റെ മക്കളും മറ്റു കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്നാണ് സംഘടിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് കൊച്ചി, ഡൽഹി, അമേരിക്ക എന്നിവിടങ്ങളിലെല്ലാം പല പ്രദർശനങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷം മാലതി ചന്ദ്രഹാസന്റെ സംഗീതവും ചിത്രകലയും ഉൾപ്പെടെ പല കലകളും വശമാക്കിയിരുന്നു. അവസാനത്തെ ആറ് വർഷങ്ങൾ ഡൽഹിയിൽ താമസിച്ചിരുന്ന സമയത്ത് ടീച്ചർ തന്റെ കലാസൃഷ്ടികളുടെ പ്രദർശനങ്ങൾ വീട്ടിലും പുറത്തുമായെല്ലാം നടത്തിയിരുന്നു. ഡൽഹിയിൽ അവസാനം രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ പ്രദർശനത്തിൽ നിന്നും കിട്ടിയ തുക തൃപ്പൂണിത്തുറ ആർ എൽ വി അക്കാദമിയിലെ അർഹയായ ഒരു വിദ്യാർത്ഥിനിക്ക് കൈമാറുകയാണ് ഉണ്ടായത്. കോവിഡ് പാൻഡമിക് കഴിഞ്ഞ് എല്ലാം സാധാരണ നിലയിലാകുന്ന സമയത്ത് ഒരു പ്രദർശനം സംഘടിപ്പിക്കാമെന്നും അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കോവിഡ് രോഗികളെ ശുശ്രൂഷിക്കുന്നതിനിടെ മരണപ്പെട്ട ആരോഗ്യ പ്രവർത്തകരുടെ കുടുംബത്തിന് കൊടുക്കാമെന്നുമായിരുന്നു ചിത്രകാരിയുടെ ആഗ്രഹം. ഉദ്ഘാടന ചടങ്ങിൽ ശ്രീകുമാരി രാമചന്ദ്രൻ, പ്രൊഫസർ കെ ജി പൗലോസ്, പ്രൊഫസർ ജയരാമൻ സത്യപാൽ എന്നിവർ പങ്കെടുത്തു. പ്രദർശനത്തിന്റെ ആദ്യ ദിനം കലാരസികരുടെയും നാട്ടുകാരുടെയും പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി.